ഹായ്, എല്ലാവർക്കും നമസ്കാരം.
തലയിൽ നിൽക്ക്.
ഇന്നത്തെ വീഡിയോയിൽ ടോൺസലിന് ഒരു ഒറ്റമൂലി മരുന്നിൻ്റെ വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്.
പതുക്കെ വേണ്ട, തലയിൽ
എൻ്റെ മമ്മി വർഷങ്ങളായിട്ട് ഇത് ചെയ്യുന്ന ഒരു മരുന്നാണ്.
തലയിൽ മുടി.
ആർക്കെങ്കിലും ഞങ്ങളുടെ നാട്ടിലൊക്കെ ആർക്കെങ്കിലുമൊക്കെ Tonsil ഉണ്ടെങ്കിൽ മമ്മി ഇത് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്ന, ആർക്ക് വേണേലും വരാം, വന്ന് ചെയ്തു കൊടുക്കുന്ന ഒരു മരുന്നാണിത്.
മതി.
ഇത് ചെയ്തിട്ട് ഒരുപാട് പേർക്ക് Tonsil കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം മരു പഴുത്ത് ഭയങ്കരമായിട്ട് വേദന, മരുന്ന് മേടിച്ച് മേടിച്ച് കുറയാത്തവർക്കൊക്കെ മമ്മി മരുന്ന് ചെയ്തിട്ട് Tonsil കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ മരുന്ന് ഞാൻ നിങ്ങളെയും കൂടെ കാണിക്കുവാണ്. അപ്പോൾ എൻ്റെ മോനിങ്ങനെ തൊണ്ടവേദനയായിരുന്നു. അന്നേരം മമ്മി മരുന്ന് പിഴിഞ്ഞപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ട് നിങ്ങളെയും കൂടെ കാണിക്കുക. ഇത് ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ ഈ വീഡിയോ എടുത്ത് നിങ്ങളെയും കൂടെ കാണിക്കുകയാണ്. Tonsil ഇപ്പം നമ്മളൊരു മഴ നനഞ്ഞാലോ അല്ലെങ്കിൽ ഒരു തണുത്ത ഐസ്ക്രീമോ തണുത്ത വെള്ളം കുടിച്ചാലോ ഒക്കെ പെട്ടെന്ന് തന്നെ Tonsil വരുന്ന ഒത്തിരി കുട്ടികളുണ്ട്. അതുപോലെ മുതിർന്നവർക്കും വരുന്ന എല്ലാവർക്കും, കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇതുപോലെ ഈ മരുന്ന് ചെയ്താൽ മതി. അധികം സാധനങ്ങൾ നമ്മുടെ വീട്ടുമുറ്റത്തുള്ള ഒരു ചെടി വെച്ചിട്ടാണ് നമ്മൾ ഈ മരുന്ന് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മമ്മിയാണ് ഈ മരുന്ന് ചെയ്യുന്നത്. ഇത് ഞങ്ങളുടെ വീട്ടിൽ മുറ്റത്ത് തന്നെ ഈ മരുന്ന് നട്ട് വളർത്തിയിട്ടുണ്ട്. ഇത് കണ്ടോ, അവിടെ സൈഡിലായിട്ട് കുറേ ഇങ്ങനെ നട്ട് വളർത്തിയിട്ടുണ്ട്. ആർക്കെങ്കിലും Tonsil എന്ന് പറഞ്ഞിട്ട് വരുമ്പം ഇവിടുന്ന് മുറ്റത്തുനിന്ന് തന്നെ പറിച്ച് ഇത് മരുന്ന് ചെയ്യാറാണ് പതിവ്. ഈ മരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂവാങ്കുറുന്നൽ എന്ന് പറയുന്നൊരു ചെടിയാണ്. ഇത് കണ്ടോ, മീറ്റ് നമ്മുടെ എല്ലാവരുടെയും വീട്ടുമുറ്റത്തും പറമ്പിലും ഒക്കെ ഉണ്ടാവും ഇത് പൂവാങ്കുറുന്നൽ എന്ന് പറയുന്ന ഒരു ചെടി. അതിൻ്റെ ഒരു ചെടി വേരോടുകൂടി നമ്മൾ പറിച്ചെടുക്കണം. ഞാനിപ്പം ഒന്നുകൂടെ കാണിക്കാം, അത്ര ക്ലിയറായിട്ട് കാണുന്നില്ല. ഇത് കണ്ടോ, ഒരു നീല കളറിൻ്റെ പൂവായിട്ട് ഇതാണ് പൂവാങ്കുറുന്നൽ ചെടി എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു ചെടി വേരോടുകൂടി നമ്മൾ പറിച്ചെടുക്കണം. ഇല മാത്രമല്ല, തണ്ട് മാത്രമല്ല, വേരോടുകൂടി ഒരു ചെടി ഇതുപോലെ ഇങ്ങനെ പറിച്ചെടുക്കണം. എടുത്തിട്ട് അതിൻ്റെ ആ മണ്ണൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇത് നമ്മളൊരു കല്ലിലിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. മിക്സിക്കകത്തൊന്നും ഇടല്, പറിച്ച കൈയോടെ തന്നെ നമ്മളൊരു കല്ലിൽ വെച്ചിട്ട് ഒരു കല്ല് കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഈ മരുന്ന് നമ്മൾ മൂന്ന് നേരം ചെയ്യണം. രാവിലെയും വൈകുന്നേരവും പിറ്റേ ദിവസം രാവിലെയും. അത് സാധാരണ ചെയ്യുന്നത് സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ രാവിലെ, വൈകുന്നേരം സൂര്യൻ അസ്തമിച്ചതിന് ശേഷം എന്നാണ് മമ്മി പറയുന്നത്. അപ്പോൾ രാവിലെ നമുക്കൊരു ഏഴ് മണിക്കൊക്കെ മുമ്പ് തന്നെ ഈ മരുന്ന് ചെയ്യണം. ഈ മരുന്ന് ചെയ്യുന്ന സമയത്ത് തലയിൽ എണ്ണ വയ്ക്കുകയോ പച്ചവെള്ളത്തിൽ തല നനച്ച് കുളിക്കുകയോ ചെയ്യരുത്. അതുപോലെ തന്നെ തണുത്തത് ഐസ്ക്രീം, തണുത്ത വെള്ളം, പഴം അങ്ങനത്തെ ഒന്നും കഴിക്കരുത്. തണുപ്പായിട്ടുള്ള ഒരു സാധനം നമ്മൾ കഴിക്കുകയും ചെയ്യരുത്. ഇതുപോലെ ഇത് കണ്ടോ, ഇപ്പം ആ പൂവാങ്കുറുന്നലിൻ്റെ ചെടി കൊണ്ടുവന്ന് നന്നായിട്ടൊരു കല്ല് വെച്ച് ചതച്ച് കയ്യിലിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് തിരുമണം. തിരുമ്മി ഇങ്ങനെ പിഴിയുമ്പം അതിൻ്റെ നീര് വരും. ഇത് കണ്ടോ, ഇങ്ങനെ നന്നായിട്ട് പിഴിയുമ്പോൾ ഇങ്ങനെ നീര് വരും. ഈ നീര് നമ്മുടെ നെറുകന്തലയിലേക്ക്, ഇപ്പം എൻ്റെ മോന് ഉണ്ട്, അപ്പോൾ മോന് ഇത് നന്നായിട്ടിത് വെള്ളമൊന്നും ചേർക്കരുത്, അതിൻ്റെ ആ നീര് മാത്രം എടുക്കാവുള്ളൂ. ഇതുപോലെ നന്നായിട്ട് കയ്യിലിട്ട് തിരുമ്മിയിട്ട് നെറുകയിൽ ഇങ്ങനെ ഇത് കണ്ട് മുടിയൊന്ന് മാറ്റിയിട്ട് നെറുകയിൽ ഇതിൻ്റെ വെള്ളം ഇങ്ങനെ ഉറ്റിച്ച് ഒരു മൂന്നാല് തുള്ളി വെള്ളമേ കിട്ടത്തുള്ളൂ. അതിങ്ങനെ നെറുകയിൽ ഇങ്ങനെ തൂത്ത് വെക്കണം. എന്നിട്ട് ആ നമ്മുടെ അതിൻ്റെ ആ ചതച്ച നീര് പിഴിഞ്ഞ് കഴിഞ്ഞ് ബാക്കിയുള്ളതിലേക്ക് ഒരു കുറച്ച് കല്ലുപ്പ് കൂടെ ഇട്ടിട്ട് ഇത് നന്നായിട്ട് പേസ്റ്റായിട്ട് നമ്മളൊന്ന് അരച്ചെടുക്കണം. ഇത് കണ്ടോ, കല്ലുപ്പാണ് നമ്മളിട്ടത്, വേറെ ഒന്നും ചേർത്തിട്ടില്ല ഇതിലേക്ക്. കല്ലുപ്പിട്ടിട്ട് ഇതുപോലെ നന്നായിട്ട് ഇതൊന്ന് ചതച്ച് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് ഇത് നമ്മളൊരു ഇലയ്ക്കകത്ത് വെച്ച് സൂക്ഷിച്ച് വെച്ചിട്ട് അപ്പം തന്നെ നമുക്ക് നമ്മുടെ തൊണ്ടയിൽ എവിടെയാണ് വേദനയുള്ള തൊണ്ടയിലും കഴുത്തിലും ഒക്കെ ഇതൊന്ന് തൂത്ത് വെക്കാം. അതുപോലെ ഒരു കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് നമ്മൾ അരച്ചത് തീരുന്നവരെ നമ്മൾ ദിവസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇങ്ങനെ തൂത്ത് കൊടുത്താൽ മതി. പിഴിഞ്ഞ് നീര് പിഴിഞ്ഞിട്ട് ബാക്കിയുള്ളതിനെ നമ്മൾ ഇതുപോലെ ഉപ്പ് ചേർത്ത് അരച്ചിട്ട് എവിടെയാണ് വേദനയുള്ള തൊണ്ടയിലൊക്കെ ഇതുപോലെ ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. മൂന്ന് നേരം ചെയ്യണം. തല പച്ചവെള്ളം നനച്ച് കുളിക്കരുത്. അതുപോലെ തണുത്തതൊന്നും കഴിക്കുകയും ചെയ്യരുത്. Tonsil പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. അപ്പം അറിയാത്തവർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് അറിയിക്കണം.